ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കുന്നത് കിച്ചണിനെ കുറിച്ചാണ് ഇട്ടിരിക്കുന്നത്. kitchen നിങ്ങൾക്ക് കാണണ്ടേ? ഞാൻ കുക്ക് ചെയ്യുന്ന കിച്ചണാണ് ഇവിടെ. ഇവിടെ നിന്നാണ് ഞാനെല്ലാം കുക്ക് ചെയ്ത് നിങ്ങളെല്ലാം കാണിക്കുന്നത്. അതായത് ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നു. പിന്നെ ഇത് മൂന്ന് പാളി ജനലാണ്. ജനലിൽ കൂടി നല്ല കാറ്റൊക്കെ വരും. പിന്നെ ജനലിൻ്റെ പുറത്താണെങ്കിൽ നല്ല ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ രാവിലെ ബേർഡ്സൊക്കെ വന്ന് പിന്നെ പാരറ്റ്, ഓലഞ്ഞാലി, മൈന ഇതെല്ലാം വന്നിരുന്ന് രാവിലെ പാട്ടൊക്കെ പാടി നല്ല രസമാണ് ഇതിൻ്റെ സംഗീതമൊക്കെ കേൾക്കാൻ വേണ്ടി. ഇത് ഉപ്പിട്ടുന്ന ഒരു പാത്രം, പിന്നെ സിസേഴ്സ്, പിന്നെ ഒരു മഞ്ഞ കളറിൽ കാണുന്നത് ഉപ്പ് കല്ലിട്ടിട്ട് അതിൻ്റെ പേരെ മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിരിക്കുന്നു. വീട്ടിൽ സമാധാനവും സന്തോഷവും അതല്ലേ എല്ലാവർക്കും ആഗ്രഹം. അങ്ങനെ പിന്നെ ഒരു പുളിഞ്ചിയൊക്കെ പുറത്ത് നിൽപ്പുണ്ട്. പിന്നെ അത് ഞാൻ കുക്കറിൽ ചോറ് വെച്ചിരിക്കുകയാണ്. ഇതാ ഇത് കബോർഡാണ്. ഇതിൻ്റെ സൈഡിൽ ഞാൻ എല്ലാം പിന്നെ ചില്ലി പൗഡർ, കോറിയണ്ടർ പൗഡർ ഇതെല്ലാം വെച്ചിട്ട് പെട്ടെന്ന് എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി. പിന്നെ ഇവിടെ സ്റ്റൂള് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റൂളിൻ്റെ പുറത്തിരുന്നാണ് ഞാൻ ചപ്പാത്തി പരത്തുന്നത്, ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ കാലിനൊന്നും വേദന ഇല്ല, ഒരു നിൽപ്പ് നിന്ന് കുക്ക് ചെയ്യുമ്പോൾ ഒരുപാട് സമയം എടുക്കുമല്ലോ. ഞാൻ പിന്നെ രാവിലെ അഞ്ച് മണിക്ക് എണീറ്റിട്ട് അരമണിക്കൂർ എൻ്റെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ചിലവിട്ടിട്ട് പ്രാർത്ഥി നാമമൊക്കെ പറഞ്ഞതിന് ശേഷം കിച്ചണിലോട്ട് വരും. പിന്നെ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. പച്ചവെള്ളം, തണുത്ത വെള്ളമോ അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളമോ കുടിക്കുന്നതാണ്. ഇത് ഓവൻ. പിന്നെ കിച്ചണെന്ന് പറഞ്ഞാൽ നമ്മുടെ മഹാലക്ഷ്മി വീട്ടിൽ വരുന്ന വരാൻ വേണ്ടിയാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മുടെ kitchen വളരെയധികം വൃത്തിയോടെ സൂക്ഷിക്കണം. കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ക്ലീൻ ചെയ്ത് കഴി ചെയ്യാവുന്നതാണ്. രാവിലെ തന്നെ ഞാനെല്ലാം കുക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ചോറ് മാത്രമേ വയ്ക്കാനുള്ളൂ. കറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. രാവിലെ ചപ്പാത്തിയാണ് ഉണ്ടാക്കി വച്ചത്. പിന്നെ കറിയും പിന്നെ നമുക്ക് രാത്രിത്തേക്കുള്ള കറി ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് അത് അപ്പോഴെടുത്ത് കഴിക്കും. പിന്നെ ഒരു ചെടിയും വെച്ചിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരി, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഈ ചെടി. അതിനെ ഓമനിക്കും താലോലിക്കും എല്ലാം ചെയ്യുന്നതാണ് ഇത്. അങ്ങനെ ഞാൻ ചെടിയും വെച്ചിട്ടുണ്ട്. പിന്നെ വള്ളിച്ചീരയൊക്കെ പുറത്ത് നിൽക്കുന്നത് കാണാം. പിന്നെ അപ്പുറത്തെ വീടാണ് കാണുന്നത്, മതിലിനപ്പുറം. പിന്നെ എൻ്റെ സിങ്കൊക്കെ ഞാൻ ക്ലീനാക്കിയാണ് സൂക്ഷിക്കുന്നത്. കണ്ടോ, സിങ്കൊക്കെ വളരെ ക്ലീനാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. കണ്ടോ. പിന്നെ കണ്ടോ, ഇതാണ് സിങ്ക്. പിന്നെ ഇത് കണ്ടോ, എൻ്റെ കബോർഡൊക്കെ കണ്ടോ. എനിക്ക് ഭയങ്കര വൃത്തിയാണ്. വൃത്തിയില്ലാതിരുന്നാൽ എനിക്ക് ഇഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ വീടും പരിസരവും എൻ്റെ പിന്നെ മാത്രമല്ല ഞാൻ റോഡും എല്ലാം എനിക്ക് ക്ലീനായി, നമ്മൾ പോകുന്ന റോഡും എല്ലാം ക്ലീനായിരിക്കുന്നതും കാണും, നമ്മുടെ ചുറ്റുപാടും എല്ലാം ക്ലീനായിരിക്കുന്നതാണ് എനിക്ക് ഇഷ്ടം കാണാൻ.
അപ്പോൾ നമുക്ക് പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നതാണ്. അത് മാത്രമല്ല നമുക്ക് ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. ഇത് രാവിലെ അല്ല, ഇത് ഉച്ച സമയമാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പുറത്തുള്ള വെയിലാണ് ഇങ്ങോട്ട് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കിച്ചൺ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം എല്ലാവരും. പിന്നെ നിങ്ങൾ വീട്ടിൽ വിളിച്ച് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. വന്നാൽ എല്ലാ പേർക്കും സ്വീകരണം നൽകുന്നതാണ്, ഫുഡും ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. പക്ഷേ നിങ്ങൾ വരുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ കിച്ചൺ കാണിച്ചു തരികയാണ് കേട്ടോ. കണ്ടോ, ഇത് ഹാളിലോട്ടുള്ള എൻട്രൻസാണ് തന്നെ. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരെ നിങ്ങൾക്ക് ബൈ പറയുന്നു. എല്ലാവരും എൻ്റെ ചാനൽ കണ്ടിട്ട് അഭിപ്രായം പറയണം, നേരത്തെ പറഞ്ഞ മാതിരി. പിന്നെ നിങ്ങൾ ഓരോരുത്തർക്കും എല്ലാ പേർക്കും നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.